രാത്രി വൈകി ഭക്ഷണം കഴിക്കുന്നതാണ് നിങ്ങളുടെ സ്റ്റൈൽ എങ്കിൽ ആരോഗ്യകരം കുഴപ്പത്തിലാവും. രാത്രി ഒൻപതിനു മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. സാധാരണ ഒമ്പതു മണിവരെ നമ്മുടെ വായിൽ ക്ഷാരഗുണം കൂടുതലായിരിക്കും. അതുകൊണ്ട് ഭക്ഷണത്തിലെ അണുക്കൾ വായിൽ വെച്ചു തന്നെ നശിക്കപ്പെടും. കൂടുതൽ വൈകുമ്പോൾ വായിൽ അമ്ലഗുണമാണ് കൂടുതൽ. ഭക്ഷണത്തിലെ അണുക്കൾ അതേപടി വയറ്റിൽ ചെല്ലും, രോഗങ്ങളും വേഗം ഇവരെ പിടികൂടും. ഇതൊക്കെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. സസ്യാഹാരം ആമാശയത്തിൽ ചെന്ന് നാലു മണിക്കൂറിനുള്ളിൽ പേസ്റ്റ് പരുവത്തിലായി ചെറുകുടലിലേക്ക് പോകും. അതേസമയം മാംസഭക്ഷണം ദഹിക്കാൻ ആറു മണിക്കൂർ എടുക്കും. സസ്യാഹാരം കഴിച്ചാൽ മലമായി മാറാൻ പന്ത്രണ്ട് മണിക്കൂറും മാംസാഹാരത്തിന് പതിനെട്ട് മണിക്കൂറും വേണം. ആഹാരത്തിൽ നിന്നുള്ള രണ്ട് ശതമാനം ഊർജം മതി ഹൃദയത്തിനും ശ്വാസകോശത്തിനും. ദഹനത്തിന് പത്ത് ശതമാനം വേണം. ബാക്കി കൊഴുപ്പായി ശരീരത്തിൽ അടിയുകയാണ്. വ്യായാമം ഇല്ലാതെ ഈ ഊർജം കത്തിപ്പോവുകയുമില്ല. ഇനി അമിതമായി ജോലിയും വ്യായാമം ചെയ്യുന്നതും ആന്തരിക അവയവങ്ങളെ തളർത്തും. അറിയുക, നാം ചെയ്യുന്ന ഏത് പ്രവൃത്തിക്കും ഒരു ദൂഷ്യവശമുണ്ട്. അത് നാം അറിയാതെ വരുന്നതാണ്. മനസ്സിന്റെയും ശരീരത്തിന്റെയും വിശ്രമത്തിലൂടെ അവയെ മറികടക്കുകയാണ് ബുദ്ധി.